മുത്തേ, ഇതേതാ പുതിയ ഐറ്റം മീന്?
ഏതാ?
ഇതേതാ മീന്?
ഇതാണ് മുത്തേ വളോട്, വളോട്, വളോട് പറഞ്ഞ മീന്.
വളോടാ?
ഇതൊക്കെ ഉണ്ടല്ലോ, ആർക്കും കഴിക്കാൻ പറ്റും മുത്തേ. നല്ല സോഫ്റ്റ് ഇറച്ചിയായിരിക്കും.
ആവലും ടേസ്റ്റ്.
ആ ആവോലിന്റെ മാതിരത്തെ ആ ഏകദേശം ആവോ കടുകപ്പാറ വർഗത്തിൽ പെട്ട മീനുകളാണ് ഇതൊക്കെ. ആവോലിക്ക് സമാണ് മുത്തേ, നല്ല ടേസ്റ്റാണ്.
മോനെ, കടുക വില കുറവാണ്. അതിനായിട്ട് വില അത് കിലോ 450 വിൽക്കണേ.
ഇത് കണ്ടജി, ഇതെല്ലാം ഇങ്ങനെ വെള്ളത്തിൽ കൂടെ പോയാണ്ടല്ല, ഏഞ്ചൽ കടലിൽ കൂടെ പോയ മാതിരി.
ചീറിപ്പായൂലേ?
ഏഞ്ചലാ?
ആ ഏഞ്ചല്. എന്ത് പാട്, നല്ല വൈറ്റ് മീറ്റ് കേട്ടാ. ബിരിയാണി വെക്കാ, പൊള്ളിക്ക, ചൂടാ, പൊരിക്ക, എല്ലാത്തിനും പറ്റും. നല്ല ഷോ ആണ് മുത്തതൊക്കെ.
എന്തിനും പറ്റിയ മീനല്ലേ?
എടുക്കട്ടെ, എടുക്കട്ടെ കൽബ?
ഒരു 2 കിലോ എടുക്ക്.
ഉറപ്പ്?
ആ എടുക്ക്.
അമ്മി തൂക്കിയോ, തൂക്കിയോ.
ഇത് നോക്കട്ടെ.
ആ മീൻ തൂക്ക്.
മതി.
തൂക്കി കഴിഞ്ഞ് വില കഴിഞ്ഞ്.
2 കിലോ അല്ല, 2 കിലോ അല്ല.
2 കിലോ. അത് മുറുക്കി.
2 കിലോ ഇല്ല, ഒരു കാക്കിലോന് ഇവിടെ കള്ളത്തരം ചെയ്തിനി.
അതെന്ത് ചെയ്ത്?
1.75.
എന്ത്?